പൊതുജനം കഴുതയല്ല സാർ തുടരുന്നു. വയനാട്ടിലേക്കാണ് ഇനി പോകുന്നത്. കൽപ്പറ്റ ബൈപ്പാസിന്റെ ഇരുവശങ്ങളും ഇപ്പോൾ ചെളിക്കുളമാണ്. ഇവിടെ ചെളിയിലാണ്ട് വാഹനങ്ങൾ കുടുങ്ങുന്ന അവസ്ഥയാണുള്ളത്. റോഡരികിൽ നടപ്പാതയില്ലാത്ത സാഹചര്യത്തിൽ കാൽനട യാത്രക്കാരും അപകട ഭീഷണി നേരിടുകയാണ്. ബൈപ്പാസ് 4 വരിയാക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായെങ്കിലും അത് ഇതുവരെയും തുടങ്ങിയിട്ട് പോലുമില്ല.
ഏറെ നാളത്തെ മുറവിളികൾ തന്നെ വേണ്ടി വന്നു കൽപ്പറ്റ ബൈപ്പാസ് ഒന്ന് നേരെയാക്കാൻ. എന്നിട്ടോ ഇപ്പോൾ മഴയൊന്ന് പെയ്താൽ ഇതിലൂടെയുള്ള യാത്ര ഏറെ ദുരിതമയമായി തന്നെ തുടരുകയാണ്. കൽപ്പറ്റ ബൈപ്പാസ് ദൂരം 4 കിലോമീറ്ററിൽ താഴെ മാത്രം. റോഡരികിൽ അവസ്ഥ ഇതാണ്. ചെറുമഴയിൽ പോലും ചെളി കുത്തിയൊലിക്കും. ചേറുകണ്ടം കണക്കെയാകും പാതയോരം. വാഹനങ്ങൾ താഴുന്നത് നിരന്തര കാഴ്ച.
നമ്മളിപ്പോൾ ഈ ഊരാളുങ്കൽ വർക്ക് തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തിൻ്റെ അടുത്തായി. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം, ഏതാണ്ടല്ലേ വലിയ ഡ്രൈനേജ് പോലെ ആയിട്ടുണ്ട് ഇവിടെ. ഒരു വാഹനം സൈഡാക്കാനോ ഒരു ചായ കുടിക്കാൻ നിർത്തിയാലോ നമ്മളെ നാടിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഒരു ചായ കുടിക്കണമെങ്കിൽ 10 റുപ്യ കൊടുത്തായി, പക്ഷേ ഇപ്പോൾ 1510 റുപ്യ കൊടുക്കണം. ക്രെയിനിന് 1500 രൂപ കൊടുക്കണം. വണ്ടി എങ്ങനെ വന്നാലും ഈ ചളി കൊടുക്കും. വലിച്ചു കയറ്റൽ ജനങ്ങളും ക്രെയിനുകാരും ട്രാക്ടറൊക്കെ വെച്ചിട്ടാണ് ഇവിടെ വലിച്ചു കയറ്റുന്നത്. വളരെ മോശം സിറ്റുവേഷനാണ് ഇവിടുത്തെ വർക്ക്. കാരണം ഡ്രൈനേജ് സംവിധാനമില്ല, കൃത്യമായ ഫുട്പാത്ത് ഇല്ല. യാത്രക്കാർക്ക് നടന്നു പോകുമ്പോൾ റോട്ടിൽ കൂടി നടക്കല്ലാണ്ട് വേറെ അവസ്ഥയൊന്നുമില്ല. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി അവരെന്നെ ചെയ്ത്. കാരണം ഇത് 2-3 പ്രാവശ്യം ടെൻഡർ വെച്ചു, വർക്ക് കുറേ ഡിലേ ആയി. ഇപ്പം മഴക്കാലത്താണ് വർക്ക് എടുക്കുന്നത്. ഈ മണ്ണ് നോക്കിയാൽ അറിയാം, ഗിൽറ്റ് പൗഡർ പോലത്തെ മണ്ണാണ്. ഇത് കൊണ്ടുപോയിട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഏത് വണ്ടി മഴക്കാലത്ത് വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ ചളിപിളിയാവും, വേനൽക്കാലമാകുമ്പോൾ പൊടി പാറും. ഇവിടെയുള്ള കടക്കാർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ കച്ചവടമില്ല. അപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ അറിയാം, എല്ലാ കടകളും അവിടെയൊക്കെ കടകൾ പൂട്ടിയിട്ടിരിക്കുക. കാരണം കച്ചവടം ഇല്ലാത്തതാണ് മെയിൻ. ഈ ചളിയിൽ കുടുങ്ങാണ് വണ്ടി. അതുകൊണ്ട് കച്ചവടമില്ല, ഒന്നുമില്ല. ആളുകളൊക്കെ ദുരിതത്തിലാണ്. സംവിധാനം ഇങ്ങനെയാണ്. ഇവർക്ക് ഒരു സംവിധാനവും ജനങ്ങൾക്ക് വേണ്ടി ഇവർ ചെയ്തിരുന്നില്ല.
ക്രൈനുകൾക്കും ട്രാക്ടറുകൾക്കുമൊക്കെയാണ് ഈ പാതയിൽ ശുക്രദശ. ചെളിയിൽ ആണ്ടുപോകുന്ന വാഹനങ്ങൾ കെട്ടിവലിക്കാതെ മറ്റൊരു വഴിയുമില്ല. പിന്നെയുമുണ്ട് പ്രതിസന്ധി, റോഡിന് വീതിയില്ല. ഇതിനാൽ കാൽനട യാത്രികർക്ക് അപകട ഭീഷണി. സ്കൂൾ ഉൾപ്പെടെയുണ്ട് ബൈപ്പാസിൽ.
ഈ റോഡ് പുതുക്കി പണിഞ്ഞതിന് ശേഷമാണ് ഇത് ഇത്ര വൃത്തികേടാക്കിയത്. ഒരുപാട് വണ്ടികൾക്ക് വെക്കായിരുന്നു. സ്കൂളിൽ കുട്ടികൾ നടന്നു പോണ വഴിയാണ്. ഇപ്പോൾ ഒരു വണ്ടിക്ക് പോലും അവിടെ വെക്കാൻ പറ്റുന്നില്ല. ഒരു കുട്ടിക്ക് സൈഡിൽ കൂടെ നടക്കാൻ വയ്യ. ഒന്നാമത് ഈ ബൈപ്പാസ് എടുത്ത മണ്ണെന്ന് പറയുന്നത് വളരെ ഒരു വൃത്തിയില്ലാത്ത മണ്ണ്. അത് വെള്ളം തട്ടി അത് ഒരുമാതിരി പശയായി വയൽ പോലെയായി മാറും. തീരെ നടക്കാൻ വയ്യ. ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ വയ്യ. വലിയൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് റോഡിലൂടെ പോകാൻ വയ്യ. ഒരുപാട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുടെ വഴി, പ്രായമായവർ പോണ വഴി, രോഗികൾക്ക് ഹോസ്പിറ്റലിൽ പോണ വഴി, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരവസ്ഥയാണ് കൽപ്പറ്റ ബൈപ്പാസ് റോഡിന് നിലവിലുള്ളത്.
BM&BC നിലവാരത്തിലാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
അതിനും ഏറെ നാളത്തെ നിയമപോരാട്ടവും പ്രക്ഷോഭവും ഒക്കെ വേണ്ടി വന്നു. പക്ഷേ നാലുവരിയാക്കുമെന്ന പ്രഖ്യാപനം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. ഇതോടൊപ്പം റോഡരികുകളിൽ ഒരു നടപ്പാത പോലുമില്ല. മഴ ആഞ്ഞു പെയ്താൽ തീർന്നു. റോഡിന്റെ അരികിലുള്ള കടകളൊന്നും പിന്നെ തുറന്നിട്ട് കാര്യമില്ല. ചെളിക്കുളം താണ്ടി ആളുകൾ എത്തിയിട്ട് വേണ്ടേ? ഓവുചാൽ ഇല്ലാത്തത് മൂലം റോഡിൽ നിന്ന് വെള്ളം ഒഴിയാത്ത സ്ഥിതിയുമുണ്ട്. വീതിയില്ലാത്ത കൽപ്പറ്റ ബൈപ്പാസ്, അരികുകളിൽ ചെളിക്കുളം, ഇതാണ് ഇവിടുത്തെ സ്ഥിതി. നാട്ടുകാർ പ്രതിഷേധമറിയിക്കുന്നുണ്ട്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.